പേരോട് അബ്ദുറഹ്മാനെ പറ്റണില്ല.
അപ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ സുന്നത്ത് ജമാഅത്തിന് നേതൃത്വം കൊടുക്കുകയും സുന്നി വിരുദ്ധരായ ആളുകളോട്, പുത്തനാശയക്കാരോട്, കള്ളത്തൊരീക്കത്തുകാരോട് ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്ത മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ സമൂഹത്തിൽ അവഹേളിക്കുക എന്ന ലക്ഷ്യമാണ് കുരുവട്ടൂരികൾക്കുള്ളത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ അലി ഉസ്താദിനെതിരെ ശക്തമായി ഇവർ രംഗത്ത് വരുന്നത്. ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ അലി ഉസ്താദിനെതിരെ മാത്രമല്ല, ബഹുമാനപ്പെട്ട കുറ്റിപ്പുറം അബ്ദുള്ള ഉസ്താദിനെതിരെയും ഇവർ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മളത് കണ്ടു, ഞാനതിന്റെ വീഡിയോ കാണിച്ചു തന്നു. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും ഈ ഹംക്ക് നൗഷാദ് ഒതുക്കുങ്ങൽ എന്ന് പറയുന്ന ചങ്ങാതി പറയുന്നത് ഞങ്ങൾ ആരെയും വ്യക്തിപരമായി ഒന്നും പറയാറില്ല എന്നുള്ളതാണ്. പച്ചക്കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ വ്യക്തിപരമായി തന്നെയാണ് പറയാറുള്ളത്. അവൻ പറയുന്നതെന്ന് കേട്ടു നോക്കി ആദ്യം.
നമ്മളൊരാൾക്കെതിരെ ശബ്ദിക്കുമ്പോ ആ ആളെന്ന വ്യക്തിക്കെതിരെ ഒന്നും നമ്മൾ പറയാറില്ല.
എന്നാൽ അവന്റെ തോഴനും കൂട്ടുകാരനും എല്ലാമായ തൊയ്യൂര് കുഞ്ഞമ്മദ് ഇന്ന് മമ്പാട് വന്നുകൊണ്ട് സംസാരിച്ചപ്പോൾ മമ്പാട്ട് അവന്റെ വേദിയിലേക്ക്, സ്ക്രീനിലേക്ക് ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ ഉസ്താദിനെ സ്വാഗതം ചെയ്യുന്ന രൂപം നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഇതിന്റെ അടുത്തല്ലേ നിലമ്പൂര്, നമ്മളെ കൂറ്റൻ പാരണ്ടല്ലോ, മൂപ്പരെ തന്നെ കൊണ്ടുപോവാ, ഇവിടുത്തെ ആളെന്നെ ആയിക്കോട്ടെ.
അപ്പൊ ആ രൂപത്തിലാണ് ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ ഉസ്താദിനെ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പേര് പോലും ആ ഉച്ചാരണത്തിൽ വന്ന ആ ഒരു തമ്മാടിത്തരം. ഇതതുകൊണ്ട് നിർത്തിയോ? ഇവന്റെ സാക്ഷാൽ ഗ്ലോബൽ വില്ലേജിലെ ഷേഖിന്റെ പെങ്ങളെ കെട്ടിയ അളിയനും മുരീദുമായ ചങ്ങാതി ബഹുമാനപ്പെട്ട സുലൈമാൻ സഖാഫി മാളിയേക്കലിനെ അവഹേളിക്കുകയും തോന്നിയാസം വിളിക്കുന്നതെന്ന് കേട്ടോക്കി.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിട്ടി, മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാശുപത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
ഇതാണ് ഇവരുടെ സംസ്കാരം. ഈ കോലത്തിലൊക്കെ സംസ്കാരരാഹിത്യമായി പൊതുവേദിയിൽ വന്ന് പറഞ്ഞിട്ടും നൗഷാദ് യാതൊരു ഉളുപ്പുമില്ലാതെ വന്ന് പറയുന്നത് അവനെന്താണ്? ഞങ്ങൾ വ്യക്തിപരമായി ആരെയും അവഹേളിക്കാറില്ല.
നമ്മളൊരാൾക്കെതിരെ ശബ്ദിക്കുമ്പോ ആ ആളെന്ന വ്യക്തിക്കെതിരെ ഒന്നും നമ്മൾ പറയാറില്ല.
ഈ നൗഷാദിനൊക്കെ കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ്.
ഉളുപ്പും കഥയില്ല എന്ന് മാത്രമല്ല, ഉളുപ്പുള്ള കുളിച്ച കുളത്തിലും കൂടി നൗഷാദ് കുളിച്ചിട്ടില്ല. കാരണം അവനിരിക്കുന്ന വേദിയിലാണ് തൊയ്യൂര് കുഞ്ഞമ്മദും അബ്ദുസമദ് അൻവരിയും ഈ കോലത്ത് തമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടിപ്പം പറയാം ഞങ്ങൾ വ്യക്തിപരമായിട്ടൊന്നും പറയാറില്ല. മാത്രമല്ല, കള്ളത്വരീഖത്തിനെയും കള്ളശേഖർമാരും എതിർത്തതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട സമസ്തയിലെ പണ്ഡിതന്മാരെ സംബന്ധിച്ച് പറയുന്ന ആ വാക്കുകൾ ഒന്ന് കേൾക്കേണ്ട വാക്കുകളാണ്. നമുക്കതൊന്ന് കേട്ടോക്കാം.
തലപ്പാവ് ധരിച്ച ചില ആളുകൾ, ചതിയന്മാർ, വഞ്ചകന്മാർ, കപടന്മാർ, ഇബ്നു ഹജർ പറയാത്ത ഇബാറത്ത് ഇബ്നു ഹജർ പറഞ്ഞു എന്ന് പറഞ്ഞ കള്ളന്മാർ, കാട്ടുകള്ളന്മാർ എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. അങ്ങനെയുള്ള ഭയങ്കരം കള്ളന്മാർ, ഈ ചതിയന്മാർ ഇവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ?
ഇനി കള്ളശേഖന്മാരെ പറ്റി എതിർക്കുമ്പോ കള്ളശേഖന്മാരെ സംബന്ധിച്ചും കള്ളമായി വ്യാജമായി നിർമ്മിക്കുന്ന കറാമത്തുകളെ സംബന്ധിച്ചും അത് പാടില്ലാത്തതാണ്, കളവ് പറയാൻ പാടില്ല, കള്ളക്കറാമത്തിന്റെ പേരിൽ വിശദീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അത്തരം പണ്ഡിതന്മാരെ കണ്ടുകൂടാ ആർക്ക്? കള്ളശേഖന്മാർക്കും കള്ളമുരീതന്മാർക്കും. അതിന്റെ പേരിൽ ഇവന്മാരുടെ ലോകം നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സ്വാഹിബുൽ വക്താണെന്ന് പറയുന്ന ആ ഗ്ലോബൽ തെണ്ടി സാക്ഷാൽ ചേക്കുട്ടി വിശദീകരിക്കുന്നത് കേട്ടോക്കി.
ഇത്രയും മോശപ്പെട്ട നാവും വർത്താനമുള്ള വേറൊരു കൂട്ടരില്ല ഇന്നല്ലാന്റെ ഭൂമിയിൽ ലോകത്തേടയില്ല. അത്രയും നശിച്ചൊരു വർഗമായി ഈ വർഗം മാറി.
അപ്പൊ ലോകം മൊത്തം നിയന്ത്രിക്കുന്ന ഷെയ്ഖിന്റെ തൊള്ളയിൽ കൂടെയാണ് ഈ നാടൻ ഫജിറത്തുകൾ, നാടൻ തെറികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവന്റെ കീഴിലാണ് ബാക്കിയുള്ള മുരീദുകളൊക്കെ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 6 മുളത്തിന്റെ പൗതിയാണല്ലോ 3 മുളം. ഇവൻ തന്നെ ഈ കോലത്തിലാണ്. അപ്പൊ പിന്നെ മുരീദുകൾ വന്നിട്ട് ശർക്കര മുട്ടായി മൂത്രം ഉപയോഗിക്കുന്നത് പോലെ കറങ്ങി തിരിഞ്ഞില്ലെങ്കിൽ അല്ലേ അത്ഭുതമുള്ളൂ. ആരാണ് സത്യത്തിൽ ഈ കുരുവട്ടൂരടക്കമുള്ള ആളുകളെ നിയന്ത്രിക്കുന്നത്? നമുക്ക് അങ്ങനെ സംശയം ഉണ്ടാവുമല്ലോ. മുരീദുകളായ ആളുകളെ ഷേഖ് നിയന്ത്രിക്കുന്നു കുരുവട്ടൂര്. ഈ കുരുവട്ടൂരിനെ ആര് നിയന്ത്രിക്കുന്നു? സുന്നി വിരുദ്ധരായ ആളുകളാണ് ഇവരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരിക്കൽ ഒരു ചോദ്യം ചോദിച്ച സമയത്ത് സാക്ഷാൽ വഹാബികളുടെ നേതാവ് കായക്കൊടിക്കാരൻ മൗലവി പറയുന്നുണ്ട്, ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ ഞങ്ങളെ നിർദ്ദേശത്തിലും ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ്. നമുക്ക് അതും കൂടി ഒന്ന് കേട്ടോക്കാം.
ചോദ്യകർത്താവ് തുടങ്ങിയതുപോലെ നൗഷാദ് ഹസനി ആരാന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. നൗഷാദ് ഹസനിയോട് നിങ്ങൾ പോയി ചോദിക്കുക. നിങ്ങൾ തമ്മിലൊരു വൈകാരിക ബന്ധമുണ്ട് എന്നാണ് നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ തോന്നുന്നത്. നിങ്ങൾ നൗഷാദ് ഹസനിയോട് ചോദിക്കുക. നൗഷാദ് ഹസനി ഇപ്പൊ വേദിയായ വേദികളിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇതാദ്യം നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത് ഞങ്ങളാണ് നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത്.
അപ്പോ കായക്കൊടിയുടെ ഈ സംസാരം കേട്ടപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത്, നമ്മൾ പലപ്പോഴും നൗഷാദിനോടും തൊയ്യൂരിനോടും അതുപോലെ സമദിനോടൊക്കെ നിങ്ങളെ ഷെയ്ഖിന്റെ ഷെയ്ഖാരാണ്, നിങ്ങളെ മൊത്തത്തിൽ ആരാ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു ചോദിച്ചപ്പോ അവർക്ക് മൗന സമ്മതാണ്. അതിൻ്റെ അടുക്ക് വന്നിട്ട് ബീരാണ്ടിയാ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞു നോക്കി, കുഷ്മാണ്ടിയാണ് നിയന്ത്രിക്കണമെന്ന് പറഞ്ഞു നോക്കി, അതുപോലെ തന്നെ നമ്മളെ സൽമാൻ എന്ന് പറയുന്ന ചാത്തമംഗലം സുലൈമാനാണ് നിയന്ത്രിക്കുന്നതെന്നും പറഞ്ഞു നോക്കി. സത്യത്തിൽ അവരാരുമല്ല നിയന്ത്രിക്കുന്നത്, ഇവരെ സാക്ഷാൽ വഹാബികളാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. വഹാബികളിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ട് സുന്നികളെ തകർക്കാമെന്ന് ഇവര് അങ്ങനെ ആചാരം വാങ്ങിയിട്ട് ഇറങ്ങിയവരാണ്. അതുകൊണ്ടാണ് സുന്നി വിരുദ്ധരായ ആളുകളെ കൂട്ടിപ്പിടിച്ചത് കൊണ്ടാണ് വഹാബികൾക്കെതിരെ സംസാരിച്ച മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ മൊത്തവും അവഹേളിക്കുന്നതും പുച്ഛിക്കുന്നതും. അതിൻ്റെ പേരിലാണ് കുമരംപുത്തൂർ അലി ഉസ്താദിനെതിരെ, അബ്ദുള്ള ഉസ്താദിനെതിരെ, മറ്റു മഹാന്മാരാകുന്ന പണ്ഡിതന്മാർക്കെതിരെ, ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനും പേരോട് ഉസ്താദിനെയും അതുപോലെ ഈ അടുത്ത കാലത്ത് കണ്ണ് കണ്ട ഈ പറഞ്ഞ ചേക്കുട്ടികളാകുന്ന ഈ ചേക്കും നാല് പിന്നെ മുരീദുകളും അവരുടെ വിഷപ്പല്ലുകളും തേറ്റകളും നഖവും ഏൽക്കാത്ത പണ്ഡിതന്മാരില്ല. എ പിയിലുമില്ല, ഇ കെയിലുമില്ല, അല്ലേ? അബൂബക്കർ ദാരിമിക്കെതിരെ അടുത്ത കാലത്ത് ശക്തമായി വന്നിരുന്നു. ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾക്കെതിരെ ശക്തമായി വന്നിരുന്നു. അല്ലേ? എന്താ ഇപ്പൊ ഇതിനൊക്കെ ഉണ്ടായ കാരണം? ശരീഅത്തില്ലാതെ, ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിക്കപ്പെടാതെ തോന്നിയാസം കാട്ടി നടക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് അവരൊക്കെ ഈ പീഡനങ്ങൾ വാങ്ങേണ്ടി വന്നതും ഇവരെ നാമിൻ്റെ തുമ്പിലൂടെ വന്ന ഈ തമ്മാടിത്തരങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ സുന്നിയായ കാലത്ത് സാക്ഷാൽ നൗഷാദ് എന്തെല്ലാം പറഞ്ഞത് നമുക്ക് നൗഷാദിന്റെ ആ പ്രസംഗം കൂടി ഒന്ന് കേട്ടു നോക്കാം.
അതുകൊണ്ട് അവസാനത്തെ ഒരു ഉപദേശം, ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇപ്പുള്ള ശരീരത്തിലൊന്ന് കർശനായി ജീവിക്കുക. സ്വാലിഹീങ്ങളോടൊക്കെ നമുക്കൊന്ന് കൂടി പെരുമാറുക. അതാപ്പ നമുക്ക് നല്ല വഴി. ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും.
അപ്പോ അത കേട്ടില്ലേ, ഇവനൊരു സുന്നിയായിരുന്ന കാലത്ത് പറഞ്ഞത് ഇത്തരം ഗ്ലോബൽ തെണ്ടികളെ കൂടത്തിൽ കൂടണ്ട, ഹബീബരായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലി ആ മഹാന്മാരാകുന്ന അയിമത്തുകൾ കാണിച്ചു തന്ന പോലെ നമ്മളെ ഉസ്താദുമാർ ഏത് റൂട്ടിലാണോ കാണിച്ചു തന്നത്, ബഹുമാനപ്പെട്ട ഓക്ക ഉസ്താദിന്റെ ഏത് റൂട്ടാണോ, അതുപോലെ കുത്തുബി ഉസ്താദിന്റെ ഏത് റൂട്ടാണോ, അതുപോലെ ബഹുമാനപ്പെട്ട നമ്മളെ മശായിഖന്മാർ ഏത് റൂട്ടിലാണോ സഞ്ചരിച്ചത്, ആ റൂട്ടിൽ നമ്മൾ സഞ്ചരിച്ചാൽ മതി, വേറെ ഷെയ്ഖിനെ തേടി പോകേണ്ടതില്ല എന്ന് ഇവൻ സുന്നിയായ കാലത്ത് പറയുകയും പിന്നീട് ഷിയാ വിശ്വാസത്തിലേക്ക് കയറി വന്നപ്പോൾ ഈ ഗ്ലോബൽ തെണ്ടിയുടെ പിന്നാലെ കൂടിയപ്പോൾ അത്തും പിത്തും പറയാൻ തുടങ്ങുകയും ഇസ്ലാമിനെ അവഹേളിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഗ്ലോബൽ തെണ്ടിക്കടക്കം ഗ്ലോബൽ തെണ്ടിയുടെ മുരീദുകൾക്കടക്കം സുന്നത്ത് ജമാഅത്തിലേക്ക് എപ്പോഴും കെലിമ ചൊല്ലി വരാവുന്നതാണ് എന്ന് മാത്രം ഉണർത്തുകയാണ്.